Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈവനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ പാൽക്കപ്പ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കപ്പ നന്നാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ ഗായ്സ്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങനെ തോല് പൊളിക്കുകയെന്ന്. അപ്പോൾ എനിക്ക് എൻ്റെ മാമി പഠിപ്പിച്ച് തരുമായിരുന്നു. ഇത്ര നേരം ഞാൻ കുറച്ച് പഠിച്ചു. ഒക്കെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇത്ര മാമി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ചിലതൊക്കെ ഞാനും നന്നാക്കിയത് കേട്ടോ.
അപ്പോൾ ഇതുപോലെ ചെറുതാക്കി നുറുക്കി ഒരു മീഡിയം സൈസിൽ നുറുക്കിയെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. കുക്കറിലിട്ട് വേവിച്ചിട്ട് നല്ല ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം തേങ്ങാപ്പാൽ ചേർക്കണം നമ്മൾ കേട്ടോ. അതിനിടയ്ക്ക് Jumi മുങ്ങിയോണ്ടാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടി വന്നത്. പിന്നെ നമുക്കൊന്ന് കടുക് പൊട്ടിക്കാനായിട്ട് പച്ചമുളകും വറ്റൽമുളകും വേപ്പിലൊക്കെ റെഡിയാക്കി വെക്കണം. അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഒരു ചട്ടി കടുക് പൊട്ടിക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ വെച്ച് കടുകിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ഐറ്റംസൊക്കെ ഇതിലിടുന്നുണ്ട്. അത് പൊട്ടിയതിന് ശേഷം നമ്മളിത് ഇതിലേക്ക് ചേർക്കും. നമ്മൾ പാൽക്കപ്പയിലേക്ക് ചേർക്കും കേട്ടോ. അത് ചേർത്തതിന് ശേഷം വേറെ റെസിപ്പിയും കൂടി നമ്മൾ തയ്യാറാക്കുന്നുണ്ട്, ഇതിനെ ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് കഴിഞ്ഞ് നമ്മൾ അതിലേക്ക് ചേർക്കുന്നതാണ്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളാണ് ചെറുള്ളി, പുളി, അതുപോലെ പച്ചമുളക്. ഈ മൂന്നാല് ഐറ്റംസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊരു മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. പെട്ടെന്ന് ഇതുപോലെ അടിച്ചെടുക്കുക. കണ്ടോ, ചമ്മന്തി റെഡിയായി. ഈ ചമ്മന്തിയും അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് വെളിച്ചെണ്ണ ചേർത്തിട്ട് ഇളക്കിയിട്ടുണ്ടല്ലോ, സംഭവം പൊളിക്കും. പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. അതും ചമ്മന്തിയും കൂടി കഴിച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളും, ലൈക്ക് ചെയ്തോളും, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.